NICT English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
വാർത്തകളിലേക്ക്. കുടിവെള്ള പദ്ധതി ഉപയോഗശൂന്യമായതോടെ അമ്പലക്കുന്ന് കോളനിക്കാർ ശുദ്ധജലം ലഭിക്കാതെ ദുരിതത്തിൽ. പദ്ധതിയുടെ സമീപത്തെ മൊടപ്പിലാശ്ശേരി സുധീറിന്റെ കുടുംബമാണ് ഇപ്പോൾ കോളനിക്കാർക്ക് വെള്ളം നൽകുന്നത്. തൊണ്ട നനയ്ക്കാൻ ഒരു തുള്ളി വെള്ളത്തിനായി നാട് കേഴുമ്പോൾ വെള്ളമുണ്ടായിട്ടും അധികൃതരുടെ പിടിപ്പുകേട് കൊണ്ട് കുടിവെള്ളം കിട്ടാത്ത ചെങ്കോട് അമ്പലക്കുന്ന് കോളനിക്കാർ വലയുകയാണ്. കോളനിയോട് ചേർന്ന പഞ്ചായത്ത് കിണറും ജലവിതരണത്തിനായി മോട്ടോറും ടാങ്കുമുണ്ടെങ്കിലും അവ പ്രവർത്തനരഹിതമായതിനാൽ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടാക്കനിയാവുകയാണ്. ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ കേടായിട്ട് മാസങ്ങളായി. കിണറിൽ കോഴി ചത്ത് കിടക്കുന്നതിനാൽ വെള്ളവും ഉപയോഗശൂന്യമാണ്. കിണറിലെ മാലിന്യം നീക്കി ശുദ്ധീകരിക്കുകയാണെങ്കിൽ വെള്ളം മുക്കിയെടുത്തെങ്കിലും ഉപയോഗിക്കാമായിരുന്നുവെന്നാണ് വീട്ടമ്മമാർ പറയുന്നത്. വെള്ളക്കുറവ് കാരണം വാട്ടർ അതോറിറ്റിയുടെ മധുമല പദ്ധതി പ്രവർത്തിക്കാത്തത് ജനത്തെ വലക്കുന്നതിനിടയിൽ അമ്പലക്കുന്നിലെ കുടിവെള്ള പദ്ധതി കൂടി മുടങ്ങിയതോടെ നാട്ടുകാരെ കടുത്ത ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
വെള്ളത്തിന് പ്രശ്നം തന്നെയാണ്. പിന്നെ കുടിക്കാനാണെങ്കിൽ വെള്ളമില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്നൊക്കെ കൊണ്ടുപോണത്.
ആരാ കിട്ടുന്നത്?
ഇതിൽ മടപ്പാശ്ശേരി.
എന്താണ് കിണറ്റിലെ വെള്ളത്തിന് എന്താ പ്രശ്നം ഇപ്പോൾ?
കിണറ്റിലെ വെള്ളത്തിന് പൂച്ചയും കോഴിയൊക്കെ ചാടിയിട്ട് കുടിക്കാൻ പറ്റൂല ഉള്ളത്.
അപ്പോൾ വെള്ളം അടിക്കാനും പറ്റില്ല.
വെള്ളം അടിക്കാൻ പറ്റൂല. മോട്ടർ കേട് വന്നിട്ട് കുറേ ആയി.
പദ്ധതിക്ക് സമീപത്തെ മൊടപ്പിലാശ്ശേരി സുധീറിന്റെ കുടുംബമാണ് ഇപ്പോൾ കോളനിക്കാർക്ക് വെള്ളം നൽകുന്നത്. തങ്ങളുടെ കുഴൽക്കിണറിലെ വെള്ളം ശുദ്ധീകരിച്ച് ഈ കുടുംബം കോളനിക്കാർക്ക് വെള്ളം നൽകുന്നത് മാത്രമാണ് ഏക ആശ്വാസം. News bureau, Kalikavu.
Real fruit power, real juices from Dabur.